മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ തേവയ്ക്കലിലെ വീട്ടിൽ റെയ്ഡ് നടത്തി എൻഐഎ. കതക് പൊളിച്ചാണ് എൻഐഎ സംഘം വീടിനുള്ളിൽ കടന്നത്. 8 പേരടങ്ങുന്ന സംഘമാണ് മുരളി കണ്ണമ്പിള്ളിയുടെ മകന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയത്. ഇവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയിരിക്കുന്നതെന്നാണ് വിവരം. ഹൃദ്രോഗിയായ മുരളി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. രജിത്ത് ചേരുകയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി. രജിത്ത്, ഇപ്പോഴും എൻഐഎയുടെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നിർണായക വിവരങ്ങൾ ഇതുവരെയായുള്ള തെരച്ചിലിൽ ലഭിച്ചിട്ടുണ്ടോ?
പ്രധാനമായും തെലുങ്കാനയിലെ മാവോവാദി നേതാവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റെയ്ഡാണ് ഇവിടെ കൊച്ചിയിലും തുടരുന്നത്. മാവോയിസ്റ്റ് നേതാവായിട്ടുള്ള മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. കാക്കനാട് തേവയ്ക്കലുള്ള വീട്ടിലാണ് റെയ്ഡ്. രാവിലെ 6:30 കൂടിയാണ് ഏഴംഗ സംഘമായിട്ടുള്ള NIA സംഘം ഇവിടേക്ക് എത്തുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള സംഘമാണ് ഇവിടെ എത്തി പരിശോധന നടക്കുന്നത്. വീടിൽ ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാവോവാദി നേതാവായിട്ടുള്ള സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് തന്നെയാണ് ഇവിടെയും പരിശോധന തുടരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. NIAയുടെ തെലുങ്കാനയിൽ നിന്നുള്ള സംഘമാണ് ഈ റെയ്ഡിന് നേതൃത്വം നൽകുന്നത്. രാവിലെ ഇവിടെ എത്തിയ സമയത്ത് ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു. ഗേറ്റ് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അഭിഭാഷകൻ വന്നതിന് ശേഷം മാത്രമേ ഗേറ്റ് തുറക്കുകയുള്ളൂ എന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. തുടർന്ന് അവർ ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് അകത്തേക്ക് കയറിയതും റെയ്ഡ് തുടരുന്നതും. റെയ്ഡിന്റെ വാറണ്ടടക്കം, റെയ്ഡ് നടത്തുന്നതിനുള്ള വാറണ്ടടക്കം അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ട്. ഇപ്പോഴും ഇത്തരത്തിൽ പരിശോധന വീടിനുള്ളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 6:30 കൂടി തുടങ്ങിയ പരിശോധന ഇപ്പോൾ ഏകദേശം 3 മണിക്കൂർ 3.5 മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു, പിന്നിട്ടിരിക്കുന്നു. പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നു. മകനോടൊപ്പമാണ് മുരളി ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്. ഇദ്ദേഹത്തെ ഒരു പക്ഷേ പോലീസ് റെയ്ഡിന് ശേഷം കൂടുതലായി ചോദ്യം ചെയ്തേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2023 തെലുങ്കാനയിൽ വെച്ച് മാവോവാദി നേതാവ് സഞ്ജയ് ദീപക് റാവു ആണ് നേരത്തെ അറസ്റ്റിലാവുന്നത്. അദ്ദേഹത്തിന് നമുക്കറിയാവുന്ന പോലെ തന്നെ കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ കേസുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആൾ എന്നുള്ള നിലയിലാണ് ഇദ്ദേഹത്തിനിപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലും ഈ റെയ്ഡ് തുടരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഒപ്പം ഇദ്ദേഹത്തിന് ചികിത്സയിലുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹമെന്നാണ് കുടുംബം പറയുന്നത്. ഒപ്പം അദ്ദേഹം ഹൃദ്രോഗത്തിനടക്കം ചികിത്സ തേടുന്ന ആളാണ്. അതിനുശേഷം വിശ്രമത്തിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ ഇപ്പോൾ വിശ്രമത്തിലായിരുന്നു ഉള്ളത് എന്നും വീട്ടുകാർ പറയുന്നുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിലൊരു റെയ്ഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം ഇവിടേക്ക് എത്തുന്നതും ഒപ്പം തന്നെ വീടിന്റെ ഗേറ്റ് പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി റെയ്ഡ് തുടരുന്നതും. നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈദരാബാദിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ റെയ്ഡ് നടക്കുന്നത് എന്ന വിവരം മാത്രമാണ് നമുക്കുള്ളത്. അത് ഏത് കേസാണ് എന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘം ഇത് സംബന്ധിച്ചൊരു വിവരവും നമുക്ക് നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോഴും റെയ്ഡ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3.5 മണിക്കൂറായി ആ റെയ്ഡ് തുടരുകയാണ്.